ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി മന്തി ഉണ്ടാക്കുകയാണ്. വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മന്തിന്റെ റെസിപ്പി. ഇത് മന്തി മസാലയാണ്. ഇതിക്ക് വെളുത്തുള്ളി, മുളക്, പ- പച്ചമുളക്, പിന്നെ പുതിന, തക്കാളി, ഇഞ്ചി, തക്കാളി മിക്സിയിൽ അരച്ചതും, ഇത്രയും കൂട്ടാണ് മന്തി മസാലയ്ക്ക് നമ്മൾ ഇടുന്നത്. ഞങ്ങൾ ചിക്കൻ പൊരിച്ചങ്ങാണ്ടാണ് കേട്ടോ മന്തി ഉണ്ടാക്കൽ. ഇമ്മ ഒരു സൈഡിൽ മന് ചിക്കൻ പൊരിക്കുന്നുണ്ട്. ഇത് മന്തി മസാലേന്റെ കൂട്ടാണ് കേട്ടോ. ഇത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുകയൊക്കെ ചെയ്യും. പിന്നെ സൺഫ്ലവർ ഓയിലാണ്. ഇനി നമ്മൾ നേരത്തെ കാണിച്ചെന്ന ആ കൂട്ട് ഈ മസാലയ്ക്ക് ഇടണം. പൊട്ടിച്ചിടണം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ചിക്കന് ഇടണം. എന്നിട്ട് ഒന്നുകൂടി നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ നല്ലോണം ചിക്കനിലേക്ക് പിടിക്കും. എന്നിട്ട് നമ്മൾ ഉള്ളി വാട്ടണം. അപ്പോൾ അതാ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരി കഴുകിയാണ്ട് അതിക്ക് ഇടാം. കുറേ ആൾക്കാർ വരുന്നുണ്ടാവണ്ട കേട്ടോ. ഞങ്ങൾ കുറേ അരി ഇട്ടിക്കണേ. എന്നിട്ട് നമുക്കത് അടച്ച് വെക്കണം കേട്ടോ, ഇളക്കിയിട്ട്. പിന്നെ ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി വാട്ടിയത് നമ്മൾ നേരത്തെ ചിക്കൻ ഇളക്കി വെച്ചില്ലേ മസാലയിൽ, അതിക്കിട്ട് കൊടുക്കണം. എന്നിട്ട് മിക്സ് ചെയ്യാം.
അപ്പോൾ നമുക്കിനി അരി വെന്തിക്കണോന്ന് നോക്കാം. അരി നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെക്കാം. എന്നിട്ട് അത് ഊറ്റി അത് വെള്ളമൊക്കെ കളഞ്ഞാണ്ട് വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ ഇടുക. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ഇടണം. ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കൽ. എന്നിട്ട് കുറച്ച് ചോറ് ഇടുക. ഇത് ഉമ്മാന്റെ റെസിപ്പിയാണ് കേട്ടോ. എന്നിട്ട് രണ്ടാമത്തെ ലെയർ കൂടി ചിക്കന് ഇടണം. എന്നിട്ട് കുറച്ചുകൂടി ചോറിടണം കേട്ടോ അതിന്റെ മേലെ. പിന്നെ അവസാന ലെയറായിട്ട് കുറച്ചുകൂടി ഇട്ടിട്ട് അത് അതിക്ക് നമ്മൾ രണ്ട് മുളക് ഇറക്കി വെക്കണം. പച്ചമുളകാണ് കേട്ടോ. എന്നിട്ട് അത് നമുക്ക് അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം അതാ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമാട്ടോ ഉമ്മ ഉണ്ടാക്കണ മന്തി. നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പം അതാ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്കുള്ള സോസ് ഉണ്ടാക്കാം. ഫസ്റ്റ് ഇതാ ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ അതിക്ക് ആവശ്യമുള്ള സാധനം സൺഫ്ലവർ ഓയിൽ, പിന്നെ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ സുർക്ക, പിന്നെന്താ കിഴങ്ങ് പീങ്ങിയതാണ് കേട്ടോ, അത് വേണം. പിന്നെ രണ്ട് മുട്ട പുഴുങ്ങിയത് വേണം കേട്ടോ. അത് വെള്ളം മാത്രമുള്ളൂ നമ്മൾ എടുക്കുക, കുഞ്ചി മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് കുഞ്ചി മാറ്റി സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ട് വെള്ളം നമുക്ക് മിക്സിയിൽ ഇട്ടെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ചെറിയ വെളുത്തുള്ളി ഇടണം കേട്ടോ. സോറി, ചെറുള്ളി അല്ല, വെളുത്തുള്ളി ഇടണം. പിന്നെ കിഴങ്ങ് പുഴുങ്ങിയത് ഇടണം കേട്ടോ. ഞങ്ങൾ കുറച്ച് തോന ഉണ്ടാക്കുന്നുണ്ട് തൂമ്, അതുകൊണ്ട് കുറച്ച് തോന കിഴങ്ങ് പിഴുങ്ങിയത് പുഴുങ്ങിയത് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സുർക്ക പാരണം കേട്ടോ. പിന്നെ സൺഫ്ലവർ ഓയിലും പാരുന്നുണ്ട്. എന്നിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അടിച്ചിട്ട് കാണാം. അപ്പോൾ അതാണ് നമ്മുടെ തൂമും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് സെപ്പറേറ്റ് ആയി ഇടാം കേട്ടോ. അപ്പം നമ്മുടെ മന്തിയും തൂമും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ ഗസ്റ്റ് കൂടി വന്നാൽ മതി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ ബൈ. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.